ഈ ശബ്ദം കേൾക്കുമ്പോൾ ഇത് പാസ്റ്റാണ്, ഇത് പാസ്റ്റാണ്. ഈ ശബ്ദം ഇപ്പം ആര് സംസാരിച്ചാലും അത് പാസ്റ്റാണ്. പക്ഷേ എപ്പോഴാണ് നിശബ്ദത, എപ്പോഴാണ് നിശബ്ദത, ശൂന്യത, നിശ്ചലാവസ്ഥ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്? അതാണ് നമ്മുടെ പ്രസൻറ്റ്, അതാണ് നമ്മളുടെ പ്രസൻറ്റ്. അതുകൊണ്ട് അത്
പ്രസന്റ് എന്ന് പറഞ്ഞാൽ ആക്ഷൻലെസ് ആണ് അല്ലേ?
എക്സാക്ട്ലി അതും നമ്മളുടെ പ്രസൻറ്റ് മാത്രമേ ആകുന്നുള്ളൂ. പ്രപഞ്ചത്തിന്റെ പ്രസൻറ്റ് അതാകില്ല കേട്ടോ, പ്രപഞ്ചത്തിന്റെ പ്രസൻറ്റ് അതാകത്തില്ല. വീണ്ടും നമ്മൾ അതും താണ്ടി പോകാനുള്ള കരുത്തുണ്ടെങ്കിൽ പ്രപഞ്ചത്തിന്റെ പ്രസൻറ്റ് കാണത്തുള്ളൂ. നമ്മളുടെ പ്രസൻറ്റാണ്, അതായത് അവിടെ രൂപം കൊണ്ട് നിൽക്കുന്നതിന്റെ പ്രസൻറ്റാണ് അതിന്റെ ശൂന്യതയിലെത്തുമ്പോൾ ദർശിക്കാൻ സാധിക്കുന്നത്. ആ പ്രസൻറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ സൃഷ്ടി, അവിടെ കാലം വന്ന് മാറ്റങ്ങൾ, നമ്മളുടെ മാറ്റങ്ങൾ, അത് നമ്മുടെ കാലം. പക്ഷെ നമ്മൾ രൂപം കൊണ്ടൊരവസ്ഥ, ആ രൂപം കൊണ്ട അവസ്ഥയ്ക്ക് കാരണമായിട്ട് നിൽക്കുന്നതുമായിട്ടുള്ള ബന്ധമാണ് നമ്മളുടെ കാലം. ഓരോന്നിനും അതിന്റേതായിട്ടുള്ള കാലമുണ്ട്, ഓരോന്നിനും അതിന്റേതായിട്ടുള്ള കാലമുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന, അവൻ ജനിക്കുന്ന നിമിഷം തൊട്ട് അവന് അവന്റേതായിട്ടുള്ളൊരു കാലമുണ്ട്. അത് ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. കാരണം അവന്റെ ശരീരത്തിന്റെ ഘടന, ശരീരം രൂപം കൊള്ളാൻ എടുത്തിരിക്കുന്ന വസ്തുക്കൾ, ഇതെല്ലാത്തിനെയും കേന്ദ്രീകരിച്ചാണ് അവന്റെ കാലം നിശ്ചയിച്ചിരിക്കുന്നത്. അവന്റെ കാലം, അവന്റെ അനുഭവം, ഇതെല്ലാം വ്യക്തി അധിഷ്ഠിതമാണ്. പക്ഷെ ആ വ്യക്തിക്ക് അതറിയണമെന്നുണ്ടെങ്കിൽ അവന്റെ ശൂന്യത, അവന്റെ നിശബ്ദത, നിശ്ചലാവസ്ഥ, ഇതെല്ലാം അവന്റെ അനുഭവത്തിൽ തെളിഞ്ഞു വരുമ്പോൾ അത് അവന്റെ മാത്രമാണ് ശൂന്യത, അവന്റെ ദർശനത്തിലാണ് ശൂന്യത. അത് ശൂന്യത പ്രപഞ്ചത്തിന്റെ ശ്രദ്ധയിൽ അത് ശൂന്യത ആയിരിക്കത്തില്ല. പക്ഷെ അവന്റെ പെർസെപ്ഷൻ, അവന് പെർസീവ് ചെയ്യാൻ